അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഗ്രൗണ്ടിലുണ്ടല്ലോ വലിയ ജനസാഗരം തന്നെ ഒരുമിച്ച് കൂടാൻ വേണ്ടി പോവുകയാണ്. കാരണം ഇനി ഏകദേശം നാല് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജനുവരി ഇരുപത്തിയേഴാം തീയതി ഈ ഗ്രൗണ്ടിൽ വെച്ച് Noore ajmeer ആത്മീയ സംഗമം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ സാലത്തൂർ, കർണാടക ഭാഗത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഇതിന്റെ ലൊക്കേഷനും മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. എല്ലാവരും ഇതിലേക്ക് വന്നെത്തിച്ചേരണം. വലിയ വലിയ മഹാന് നേതൃത്വമൊക്കെ ഇതിലേക്ക് വന്നെത്തിച്ചേരുന്നുണ്ട്. valiyudheen faizy ഉസ്താദ് ആണ് ഇതിലേക്ക് നേതൃത്വം നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അതേപോലെ അമീർ തങ്ങളും അതേപോലെ ബംബ്രാൺ ഉസ്താദ്, സമസ്ത മുഷാവറ അംഗത്തിൽപ്പെട്ട ബംബ്രാൺ ഉസ്താദ് വരെ ഇതിലേക്ക് വന്ന് നേതൃത്വം വന്ന് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ആത്മീയ സംഗമത്തിലേക്ക് വന്ന് എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള മറ്റ് പോസ്റ്ററും മറ്റു കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ സ്ക്രീനിലൂടെ ഞാൻ നിങ്ങൾക്ക് ഇട്ടു തരുന്നതാണ്. ഇതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവിടെ എല്ലാം പണികൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. രാത്രിയും പകലും ഇല്ലാതെ ഇവിടെ വന്ന് അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. കണ്ടല്ലോ, ഇവിടെ ഇൻഷാ അല്ലാഹ് ഈ ഗ്രൗണ്ട് മൊത്തമായിട്ട് നിറഞ്ഞു നിൽക്കണം ഇരുപത്തിയേഴാം തീയതി. ഒരിക്കലും മറക്കാൻ പാടില്ല. എല്ലാവരും ഈ ഒരു ആത്മീയ സംഗമത്തിലേക്ക് വന്ന് എത്തിച്ചേരുക. ഞാനും ഇൻഷാ അല്ലാഹ് അവിടെ ഉണ്ടാകും, നിങ്ങളും വന്ന് എത്തിച്ചേരുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.